ഒരു കാര്യം നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കണം. അതിന് മടിച്ച് നിന്നിട്ടോ അല്ലെങ്കിൽ എന്നെ കൊണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടോ കാര്യമില്ല. അത് ജോലി തേടുന്നവരാണെങ്കിലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും എല്ലാവരുടെ കാര്യത്തിലും ഒരു കാര്യം ചെയ്യാതിരിക്കണമെങ്കിൽ നൂറായിരം കാരണങ്ങളുണ്ടാവും. അതില്ല, ഇതില്ല, വിളിച്ച് കിട്ടിയില്ല, ആളുണ്ടായിരുന്നില്ല, മെസ്സേജ് അയച്ചിട്ട് മറുപടി കിട്ടിയില്ല, ഇങ്ങനെയൊക്കെ പറയും. ഒരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ, നടത്തണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി ഒരു നിശ്ചയദാർഢ്യം മാത്രം മതി. എല്ലാ വാതിലുകളും കൊണ്ട് ഏത് വാതിലാണ് തുറക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് പള്ളിയിൽ പോയിട്ടും തിരിച്ചിങ്ങനെ നടന്നു വരുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. വരുമ്പോഴാണ് ഒരാൾ എന്നെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, സാർ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളല്ലേ, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന്. സ്വാഭാവികമായിട്ട് അങ്ങനെ പറയുമ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ടാവും ആൾക്കാർ തിരിച്ചറിയുമ്പോൾ. ഞാൻ ചോദിച്ചു, എന്താണ് മോനെ പേര്? ഇന്നതാണ് പേര്, കോഴിക്കോട് നിന്നാണ്, രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ വിസിറ്റിൽ വരുന്നത്, രണ്ടാമത്തെ വിസിറ്റാണ്, ജോലിയൊന്നും ശരിയായില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ചോദിച്ചു എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിച്ചു, വെറുതെ ഒരു കുശലാന്വേഷണം നടത്തിയാണ്. അപ്പോൾ പറഞ്ഞു സിവിൽ എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സി വി അയക്കൂ, ഞാൻ നോക്കട്ടെ എവിടെയെങ്കിലും എന്ന് പറഞ്ഞിട്ട്. അത് മാത്രമല്ല, അപ്പം തന്നെ ഞാൻ ഒരാളുടെ നമ്പറും കൊടുത്തു, ഒരു കമ്പനി ഉടമയുടെ നമ്പർ കൊടുത്തു. അദ്ദേഹം ഇൻറ്റീരിയറും കൺസ്ട്രക്ഷനൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു കമ്പനിയുടെ ഉടമയാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്. നമ്പർ കൊടുത്തിട്ട് നീ ഇദ്ദേഹത്തെ വിളിക്കൂ, വിളിക്കുന്നതിന് മുമ്പ് നിൻ്റെ സി വി ഒന്നേക്ക് ഞാൻ അയാളോടൊന്ന് കണക്ട് ചെയ്യട്ടെ ആദ്യം എന്ന് പറഞ്ഞു. ഞാൻ ഈ അഞ്ച് മിനിറ്റിൽ അവൻ സി വി അയച്ചു തന്നു. സി വി ഞാൻ ഇദ്ദേഹത്തിന് അയച്ചു. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞു, ഞാൻ ഒരാളെ നോക്കുന്നുണ്ട് സിവിൽ എഞ്ചിനീയറെ, ഞാനിപ്പോൾ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അവന് അങ്ങനെ ഒരു കണക്ഷൻ അവിടെ ഉണ്ടാക്കി എന്നുള്ളതാണ്. അവന് ജോലി കിട്ടുമായിരിക്കാം, കിട്ടില്ലായിരിക്കാം, പക്ഷേ ആ ഒരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയെന്നുണ്ട്, അതൊരു ഭാഗ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതല്ല, നമ്മൾ ആരുടെ അടുത്ത് പോകുമ്പോഴും നമ്മൾ ആരുടെ അടുത്ത് സംസാരിക്കുമ്പോഴും നമ്മൾ ജോലി തേടി പോകുന്ന ആളാണെങ്കിൽ അതെനിക്ക് ഇന്നതാണ് വേണം, എനിക്ക് ആവശ്യമുണ്ട്, എവിടെയെങ്കിലും ജോലി ഉണ്ടെന്ന് ചോദിക്കാൻ മടിയൊന്നും വേണ്ട. ഇനി ആരെങ്കിലും നമ്മളടുത്തേക്ക് ഇങ്ങനെ ഒരാൾ പരിചയപ്പെട്ട് വരുമ്പം അവൻ വിസിറ്റിലാണ് വന്ന് ജോലി തേടുന്ന ഒരാളാണെങ്കിൽ എത്ര പേരെടുത്തെങ്കിലും നമുക്ക് ശുപാർശ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അത് ചെയ്യുന്നതിലും യാതൊരു തെറ്റുമില്ല. എനിക്ക് എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് യാതൊരു കുഴപ്പമുണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് എന്നോട് ഇഷ്ടം കൂടും, സ്നേഹം കൂടും, ബഹുമാനം കൂടും. കാരണം ഒരാളെ സഹായിക്കാനാണ് ഞാൻ ഈ ചെയ്യുന്നതുള്ളത്. എനിക്കും അവർക്കും എല്ലാവർക്കും ബോധ്യമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ബിസിനസ്സുകാരോടും പ്രൊഫഷണൽസിനോടും ഈ നല്ല സ്ഥാനങ്ങളിലുള്ളവരോടെല്ലാം പറയുന്നത്, ആർക്കെങ്കിലും നിങ്ങളിങ്ങനെ ഒരു ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. ഈ പ്രാർത്ഥനകളൊക്കെ തന്നെയാണ് നമ്മളൊക്കെ ഇങ്ങനെ നന്നായി ജീവിപ്പിച്ച് പോകുന്നത് എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട തൊഴിൽ അന്വേഷിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ മടിക്കരുത്. ഞാൻ എങ്ങനെയാണ് ഒരാളോട് പറയുക, എങ്ങനെയാണ് ഒരാളോട് ചോദിക്കുക, എങ്ങനെയാണ് ഞാൻ ഒരാളുടെ അടുത്ത് സി വി അയച്ചു കൊടുക്കുക, ഇങ്ങനെയൊന്നുണ്ട്. ഏത് ഗ്രൂപ്പിലും എങ്ങനെയാണെങ്കിലും എവിടെ നെറ്റ്വർക്ക് ഉണ്ടെങ്കിലും ആരുടെ ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാതിൽ മുട്ടുന്നതിൽ ഒരു ഇതുമില്ല. കാരണം ആ ജോലി നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇവിടെ എല്ലാവരും അങ്ങനെയാണ് വന്നത്. എല്ലാവരും ഇങ്ങനെ ചെറുതായി ചെറുതായി വന്ന് വലുതായ ആൾക്കാരാണ്. ഒരു ആകാശത്തു നിന്ന് പൊട്ടിമുളച്ച് വന്ന ആൾക്കാരും ഇവിടെ ഇല്ല. അതുകൊണ്ട് ആ വിഷമങ്ങളൊന്നും ഇല്ലാതെ ഉയർത്തെഴുന്നേൽക്കുക, wake up and get ready. എന്നിട്ട് നിങ്ങളൊന്ന് ഇറങ്ങുക. ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ലഭിക്കാത്ത ഒന്നും തന്നെയില്ല എന്ന് നിങ്ങളോട് ഉണർത്തുന്നു. Muneer Al Wafa with love.